ഈ പിതൃഗുണം ഇല്ലാന്ന് എഴുതുന്ന കുട്ടിക്ക് അച്ഛനെ കൊണ്ട് ഗുണം കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അത് ഒന്നില്ലെങ്കിൽ അച്ഛൻ ഡിവോഴ്സ്, അമ്മയെ ഡിവോഴ്സ് ചെയ്ത് പോയിട്ട് പോയി കഴിഞ്ഞാൽ അച്ഛൻ്റെ ഗുണം കിട്ടണമെന്നില്ല.
ഉം ഉം ഉം. അതെ.
അച്ഛൻ ദൂരെ സ്ഥലത്ത് ജോലി ചെയ്യണ ഒരാളാണെങ്കിൽ അച്ഛൻ്റെ വാത്സല്യ ഗുണങ്ങൾ അനുഭവിക്കാൻ യോഗം ഉണ്ടാവണമെന്നില്ല.
ഉം. മേനോൻ സർ, ഒരാളുടെ ജാതക ഫലം കൊണ്ട് മറ്റൊരാളുടെ ആ, മറ്റൊരാൾക്ക് ദോഷം ഉണ്ടാവുമോ? അതായത് ചിലപ്പോൾ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, പിതാ ഒരു കുട്ടി ജനിക്കുമ്പം ഈ കുട്ടി ജനിച്ചത് കൊണ്ട് പിതാവിന് ദോഷമുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ഒരു കുടുംബാംഗത്തിന് ദോഷമുണ്ടാവും, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിൽ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
ഒരാളുടെ ജാതകം കൊണ്ട് വേറെ ആൾക്ക് ആയുസ്സിനൊന്നും ദോഷം വരില്ല.
ഉം ഉം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കുട്ടിയുടെ ജാതകം കൊണ്ട് അച്ഛൻ്റെ ആയുസ്സിനോ അമ്മയുടെ ആയുസ്സിനൊന്നും ദോഷമൊന്നും വരില്ല. കാരണം കുട്ടി ജനിക്കുന്നതിന് മുമ്പ് ജനിച്ചതാണ് അച്ഛനും അമ്മയും.
ഉം.
അവർ ജനിച്ചപ്പോഴേ അവരുടെ ആയുസ്സും കാര്യങ്ങളൊക്കെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
അപ്പോൾ കുട്ടിയുടെ ജാതകം കൊണ്ട് അച്ഛനും അമ്മയ്ക്കൊന്നും ദോഷം, അല്ലെ അച്ഛനമ്മയും മരിച്ചു പോകുന്നു, ആയുസ്സും ദോഷം വരുന്നു ചിന്തിക്കണതിലൊരു യാതൊരു യുക്തിയില്ല ഒന്ന്.
ഉം. ഉം ഉം.
പക്ഷേ കുട്ടിയുടെ ജാതകത്തിൽ നമ്മൾ എഴുതുന്നത് പിതാവില്ല എന്നൊന്നുമല്ല, പിതൃഗുണം ഇല്ല എന്നായിരിക്കും നമ്മൾ ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മാതൃഗുണം ഇല്ല എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക.
ഉം. ഉം ഉം. ഉം.
ഈ പിതൃഗുണം ഇല്ല എന്ന് എഴുതുന്ന കുട്ടിക്ക് അച്ഛനെ കൊണ്ട് ഗുണം കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അത് ഒന്നില്ലെങ്കിൽ അച്ഛൻ ഡിവോഴ്സ്, അമ്മയെ ഡിവോഴ്സ് ചെയ്ത് പോയിട്ട് പോയി കഴിഞ്ഞാൽ അച്ഛൻ്റെ ഗുണം കിട്ടണമെന്നില്ല.
ഉം ഉം ഉം. അതെ.
അച്ഛൻ ദൂരെ സ്ഥലത്ത് ജോലി ചെയ്യണ ഒരാളാണെങ്കിൽ അച്ഛൻ്റെ വാത്സല്യ ഗുണങ്ങൾ അനുഭവിക്കാൻ യോഗം ഉണ്ടാവണമെന്നില്ല.
ഉം.
എന്നാൽ ചില കുട്ടികൾക്ക് പിതൃഗുണം ഇല്ലാന്ന് എഴുതുമ്പോൾ പിതാവ് മരിച്ചു കണ്ടിട്ടുണ്ട്. അത് കുട്ടിക്ക് പിതൃഗുണം ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല, പിതൃ കുട്ടിക്ക് പിതൃഗുണം ഇല്ലാന്ന് പറയുമ്പോൾ അച്ഛനിൽ നിന്നും ഗുണം അനുഭവിക്കാൻ യോഗമില്ല.
ഉം ഉം ഉം. ഉം.
പക്ഷേ അച്ഛൻ്റെ ആ ജാതകപ്രകാരം അച്ഛൻ്റെ ആയുസ്സെത്തിയ സമയമായിരിക്കും, അച്ഛൻ്റെ മരണസമയമായിരിക്കാം.
ഓ ഓ. ഉം ഉം. അത് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ്.
അങ്ങനെ വരുമ്പോഴാണ് നമ്മളങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്.
ആ ആ. ആ ആ.
നമ്മൾ സാധാരണ എപ്പോഴും പറയുന്നതാണ് ചൊവ്വ അഷ്ടമത്തിൽ നിന്ന് വൈധവ്യം ഉണ്ടാവും, വൈധവ്യം ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അപ്പോൾ ഏതെങ്കിലും ദമ്പതികളുടെ ഭർത്താവൊക്കെ മരിച്ചുപോയി, നമ്മൾ ആ കുട്ടി ചൊവ്വാദോഷം കാരണം അയാൾ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ ജീവിതകാലം മുഴുവനും പഴിക്കണം നമ്മൾ കേൾക്കാറുണ്ട്.
ഉം ഉം. ഉം ഉം.
ശരിക്കും അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല. കാരണം അദ്ദേഹം ജനിച്ചപ്പോഴേ അദ്ദേഹത്തിൻ്റെ ആയുസ്സോ കാര്യങ്ങളൊക്കെ കുറിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റു ദോഷങ്ങളും ഫലങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ ആയുസ്സിനെ കുറയ്ക്കണത്.
ഉം ഉം ഉം. ഉം.
ഇവിടെ ഈ കുട്ടിക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വൈധവ്യം എന്ന് വെച്ചാൽ മംഗല്യത്തിനാണ് വൈദ്യം വരുന്നത്. മംഗല്യമാണ് ഇല്ലാണ്ടാവുന്നത്.
ഉം ഉം.
വിവാഹം, ഭർത്താവ് എന്നുള്ള സ്ഥാനം അതാണ് പുള്ളി ഇവർക്ക് നഷ്ടപ്പെടുന്നത്.
ഉം ഉം ഉം. ഉം.
ഭർത്താവിനെ കൊണ്ട് ഗുണമില്ലാണ്ട് വരിക, ഉപകാരം ഇല്ലാണ്ട് വരിക, അതാണ് അവിടെ സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ജാതകത്തിൽ ഭർത്താവിനെ കൊണ്ട് ഗുണമില്ല അല്ലെങ്കിൽ ഭർത്താ ഭർത്തൃഫലം ഇല്ല എന്ന് വരാണെങ്കിൽ അയാൾക്ക് ആയുസ്സിന് ദോഷമുള്ള ആളോ മറ്റ് കർമ്മദോഷങ്ങളോ ഫലദോ ഇതൊന്നും വരുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ അയാൾ മരിച്ചു പോയേക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്നിച്ച് വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഉം ഉം ഉം. ഉം.
ശരിക്കും അങ്ങനെ അഷ്ടമത്തിലൊക്കെ ചൊവ്വ വരുമ്പോൾ സംഭവിക്കണമെന്ന് വെച്ചാൽ ദാമ്പത്യ സുഖം കുറയാറുണ്ട്.
ഉം.
ഒന്നില്ലെങ്കിൽ ഈ ഇദ്ദേഹം ജീവിതകാലം മുഴുവനും വിദേശത്ത് എവിടെയെങ്കിലും ആയിരിക്കാം. എല്ലാ വിദേശികളിലും എല്ലാം തീരെ ബന്ധമില്ലാത്ത ചില വിദേശികളുണ്ട്, വരി പോലും ഇല്ല, അങ്ങനത്തെ ഉണ്ട്.
അതെ. ഉം.
പിന്നെ ഡിവോഴ്സ് ആയതുണ്ടാവാം, അല്ലാണ്ട് തന്നെ പിരിഞ്ഞു താമസിക്കുന്നവരുണ്ടാവും. അതൊക്കെ അഷ്ടമത്തിൽ ചൊവ്വ വരുന്നതുകൊണ്ടുള്ള ദോഷമാണ്.
ഉം.
അപ്പോൾ ഈ സ്ത്രീയുടെ ജാതകം കൊണ്ടല്ല അങ്ങനെ സംഭവിക്കണത്. ഈ സ്ത്രീയുടെ ജാതകം കൊണ്ട് ഈ സ്ത്രീക്ക് അങ്ങനെയുള്ളൊരു ഗുണം കിട്ടുന്നില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ആയുസ് കുറവോ ദോഷമുള്ള ആളാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം മരിച്ചു പോയേക്കാം. അത് ഇതുകൊണ്ടാവണമെന്നൊന്നും ഇല്ല.
ഉം ഉം. ഇല്ല. ഉം.
അതാണ് ശരി. ഇപ്പം എന്താ വെച്ചാൽ അഷ്ടമത്തിൽ ചൊവ്വ വരുന്ന എല്ലാ സ്ത്രീകൾക്കും ദോഷമൊന്നും ഇല്ല കേട്ടോ. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ പറഞ്ഞ കർക്കിടം, ചിങ്ങം, മേടം, വൃശ്ചികം, മകരം ഈ അഞ്ച് രാശിയിൽ വരുന്ന ചൊവ്വയൊന്നും വലിയ ദോഷക്കാരല്ല.
ഉം ഉം.
അപ്പോൾ ഇപ്പോൾ കർക്കിടം ചിങ്ങം രാശിക്കാർക്ക് ചൊവ്വ ഏഴിലെട്ടിലൊക്കെ വന്നാലും അതൊരു യോഗകാരകനായിട്ടുള്ള ചൊവ്വയാണ്, നന്നായിട്ട് തന്നെ വരും.
ഉം ഉം. ഉം.
അതുകൊണ്ട് ദോഷം ഉണ്ടാവണമെന്നില്ല. ഇപ്പം ചൊവ്വ എല്ലാവരും പേടിക്കുന്നുണ്ട് അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ ഒരിക്കലും ഒരു ആളുടെ ജാതകം കൊണ്ട് വേറൊരാൾക്ക് മരണം സംഭവിക്കില്ല.
ഉം ഉം.
പക്ഷെ അയാളുടെ മരണസമയമായിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി ഒന്നിച്ച് വരുമ്പോൾ, യാദൃശ്യം ഒന്ന് യാദൃശ്ചികമായിട്ട് ഒന്നിച്ച് വരുമ്പോൾ നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം ഉം.
കുട്ടിക്ക് പിതൃഗുണമില്ല മാതൃഗുണമില്ല എന്ന് പറഞ്ഞാൽ അവരിൽ നിന്നൊരു ഗുണം കിട്ടില്ല.
കിട്ടില്ല. ആ.
ഒന്നില്ലെങ്കിൽ ഇവർ രണ്ടുപേരും വിദേശത്ത് പോയിട്ട് ഈ കുട്ടി വളർത്തണില്ല, അമ്മൂമ്മയും അപ്പൂപ്പനായിരിക്കും ചിലപ്പോൾ വളർത്തേണ്ടത്.
ഉം ഉം.
അപ്പോൾ ആ മാതൃഗുണം കിട്ടണമെന്നില്ല.
അതെ.
വലുതായി കഴിഞ്ഞാൽ അവർ നാട്ടിലേക്ക് വരും, ഈ കുട്ടി വേറെ വിദേശത്തേക്ക് ജോലിക്ക് അല്ലെങ്കിൽ വേറെ എവിടെയും പോകും. അപ്പോഴും അവർക്ക് ആ ഗുണം അങ്ങോട്ട് കിട്ട് കിട്ടാണ്ടോ. ചില കുട്ടികൾ ഉപേക്ഷിക്കപ്പെടും ഇങ്ങനെ ഗുണമില്ലാത്തവർ.
ഉം. അതെ. ഉം.
പിതൃ നമുക്ക് അറിയാലോ, വഴിയിലൊക്കെ ഉപേക്ഷിച്ച് കുട്ടി തൊട്ട് പിന്നെ അമ്മ തൊട്ടിൽ നിന്ന് കിട്ടുന്ന കുട്ടികളെന്നൊക്കെ പറയുമ്പോൾ അവർ ജാതകം പരിശോധിച്ചാൽ മാതൃപിതൃ ഗുണം കുറവായിരിക്കും.
ഉം. കുറവായിരിക്കും. ഉം.
അതുപോലെ ഈ പറഞ്ഞ ദത്തപുത്ര യോഗം എന്നൊക്കെ പറഞ്ഞും ജാതകങ്ങളിൽ സൂചിപ്പിക്കാറുണ്ട്. ശരിക്കും കുട്ടി ഉണ്ടാവില്ല, അപ്പോൾ അവർ ചിലപ്പോൾ ദത്തെടുക്കണ സാഹചര്യമൊക്കെ വരാറുണ്ട്. അതൊക്കെ ഓരോ ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പറയുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ആരും ഒരാളുടെ ജാതകം കൊണ്ടും വേറൊരാൾക്ക് ദോഷം ഉണ്ടാവുമെന്ന് വിചാരിക്കണത് തെറ്റാണ്.
ഉം ഉം ഉം.
അങ്ങനെ സംഭവിക്കില്ല.
തെറ്റാണ്. ആ.
അങ്ങനെ എന്തെങ്കിലും അയാൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ജാതകത്തിൻ്റെ ഫലമായിരിക്കും.
പക്ഷെ പൊതുവിൽ അങ്ങനെ ആളുകൾ തെറ്റി വലിയൊരു തെറ്റിദ്ധാരണയുണ്ട് ശരിക്കും.
അത് ഇവിടെ നേരത്തെ ഒരു സംഭവം ഉണ്ടായിട്ടറിയാം, ഒരു സ്ഥലത്ത് കുട്ടിയുടെ ജാതകം കൊണ്ട് അച്ഛന് ദോഷം വരുന്നതായിട്ട് കുട്ടിയെ കൊന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ, അതെ അതെ, ശരിയാണ്.
അത് ശരിക്കും ജ്യോത്സ്യന് പറ്റിയ തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയും. ഒരു കുട്ടിക്ക് ഇപ്പോൾ ശുക്രദശയാണ്. ശുക്രദശയാണെങ്കിൽ ആ കുട്ടിക്ക് വാഹനയോഗമൊക്കെ ഉണ്ടാവണം.
ഉം ഉം.
വാഹനയോഗം, നല്ല കിടക്കാനുള്ള സൗകര്യം, നല്ല സുഖമായി ഉറക്കം കിട്ടണം ആ കുട്ടിക്ക്, അങ്ങനെയുള്ള ഗുണങ്ങൾ ഉണ്ടാവണം.
ഉം.
അപ്പോൾ ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സുള്ള കുട്ടിക്ക് വാഹനയോഗം കിട്ടണം എങ്ങനെയാണ്? അപ്പോൾ അയാളുടെ അച്ഛൻ വാഹനം വാങ്ങിക്കണം.
ആ. ഉം ഉം.
അപ്പോൾ അച്ഛനത് ഗുണമാണ്. അപ്പോൾ അച്ഛൻ വാഹനം വാങ്ങിക്കുമ്പോൾ ആ ഗുണം കുട്ടിക്ക് അനുഭവിക്കാൻ പറ്റും, അങ്ങനെയുള്ളത് അതുപോലെ ആണ് വരുന്നത്.
ഉവ്വ്. ഉം. ഉം.
അപ്പോൾ ആ ഗുണങ്ങൾ. അതുപോലെ ഒരു കുട്ടിക്ക് ആദിത്യ ദശയാണെങ്കിൽ നമ്മൾ കുട്ടിക്ക് എല്ലാം ആർക്കാണെങ്കിലും ആദ്യത്തെ ആദിത്യ ദശയിൽ അലച്ചിലെന്ന് നമ്മൾ പറയാം, അലയണം എന്നാ പറയാം.
ഉം.
അപ്പോൾ കുട്ടി അലയണമെങ്കിൽ എങ്ങനെയാണ് കുട്ടിയാണ് കുട്ടിയോടൊപ്പം അച്ഛനും കൂടി അലയേണ്ടി വരും. കുട്ടിക്ക് വയ്യായിക വരുന്നു, അല്ലെങ്കിൽ കുട്ടി സുഖമില്ലാണ്ട് വരുന്നു, അല്ലെങ്കിൽ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുപോകണം ഇങ്ങോട്ട് കൊണ്ടുപോകണം കഷ്ടപ്പെടേണ്ടിയൊക്കെ വരുമ്പോൾ ആ അലച്ചിലും കുറച്ച് അനുഭവം അച്ഛനും അനുഭവിക്കും.
അതെ. ഉം ഉം.
അതല്ലാണ്ട് ആയുസ് പോലുള്ള കാര്യങ്ങൾക്കൊന്നും ദോഷമൊന്നും വരില്ല.
ദോഷം ഉണ്ടാവില്ല. ആ.
ഇങ്ങനെയുള്ള എന്നാൽ ജാതകം ബാധിക്കുന്നുണ്ട് ഒരർത്ഥത്തിൽ. കാരണം അതാണ് ശുക്രദശയുള്ള കുട്ടിക്ക് വാഹനം വാങ്ങിക്കണമെങ്കിൽ അച്ഛൻ വാഹനം വാങ്ങിക്കണം.
ഉം ഉം. അതായത് ആ ആ.
അപ്പം അച്ഛനത് ഗുണം ചെയ്യുന്നുണ്ട്. പക്ഷെ അച്ഛൻ്റെ ആയുസിനെ മറ്റൊന്നും അത് ബാധിക്കണമെന്നില്ല.
സംഭവിക്കുന്നത് വളരെ ആ, യാദൃശ്ചികമായി സംഭവിക്കുന്നതായിരിക്കും.
സംഭവിക്കുമ്പോൾ നമ്മളതിനെ കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം ഉം.
അതിന് ഒരുപാട് എനിക്കറിയാം, എൻ്റെ അടുത്ത് കാണാൻ വരുന്ന ഒരുപാട് സ്ത്രീകൾ വളരെ കരഞ്ഞുകൊണ്ടൊക്കെ വരാറുണ്ട്.
ഇവളുടെ ഈ സ്ത്രീ വന്നുകൊണ്ടിട്ടാണ് എൻ്റെ മോൻ മരിച്ചു പോയത്, ഇവളുടെ ചൊവ്വാദോഷമാണ് എൻ്റെ മോനെ കൊന്ന്, അവർ പറഞ്ഞ് പറ്റിച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ ജീവിതകാലം മുഴുവൻ സങ്കടപ്പെടുന്ന കുറേ സ്ത്രീകളെ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം. <laughs>
പക്ഷെ ഞാനൊക്കെ അവരോട് പറയണം, നിങ്ങളുടെ കുഴപ്പം കൊണ്ടിട്ടല്ല, ഒരിക്കലും അല്ല, അതാ അദ്ദേഹത്തിൻ്റെ ആയുസിൻ്റെ ദോഷം കൊണ്ട് അദ്ദേഹം മരിച്ചതാണ്.
ഉം ഉം.
നിങ്ങൾ നിങ്ങളതിൽ വിഷമി നിങ്ങളുടെ കുഴപ്പം കൊണ്ട് അങ്ങനെ വിഷമിക്കണ്ടെന്ന് പറയും.
അതെ.
നമ്മൾ അവരെ സമാധാനിപ്പിച്ച് വിടാറുണ്ട്. അപ്പോൾ അവർക്ക് തോന്നാറുണ്ട് ശരിയാണ്.
ഉം ഉം. ഉം ഉം. ഉം.
അതുപോലെ തന്നെ ഒരു പ്രശ്നം കാണാറുണ്ട്. ചില സ്ത്രീകൾ പറയാറുണ്ട്, എൻ്റെ തലവിധി ഇങ്ങനെയായിപ്പോയി, ഇയാൾ എൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനം തന്നിട്ടില്ല, സന്തോഷം തന്നിട്ടില്ല, ഇയാൾ എന്ന് കല്യാണം കഴിച്ചു അന്ന് തൊട്ട് എനിക്ക് പ്രശ്നമാണെന്നൊക്കെ ചില സ്ത്രീകൾ പറയാറുണ്ട്.
ഉം.
നമ്മൾ അവരുടെ ജാതകം പരിശോധിച്ച് നോക്കി ചിലപ്പോൾ അയാളല്ല പ്രശ്നം, ഇവരുടെ ജാതകത്തിൽ തന്നെ ദാമ്പത്യ സുഖം കുറവുള്ള ജാതകമായിരിക്കും.
ഉവ്വ്. ഉം.
അങ്ങനെയാണെങ്കിൽ അയാളുടെ സ്ഥാനത്ത് ആര് വന്നാലും അങ്ങനെയായി മാറും.
ആ, ഈ വ്യക്തിയല്ല പ്രശ്നം.
അത് വരുന്നത് വ്യക്തിയല്ല പ്രശ്നം, നമ്മുടെ ജാതകഫലമാണ് അവിടെ കുറച്ച് വരുന്നത്.
ആ ആ ആ. അവിടെ കുറച്ച് പ്രശ്നം. ആ.
അതുപോലെ പുരുഷന്മാരും പറയും, ചില ഭാര്യ സ്ത്രീ കല്യാണം കഴിച്ച് ഇവരെ കല്യാണം എൻ്റെ ജീവിതം പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞാൽ ഇയാൾക്ക് അങ്ങനത്തെ ഒരു ഭാര്യയെ കിട്ടാനാണ് യോഗം. അപ്പം ഈ ഭാര്യ എങ്ങനത്തെ ഭാര്യ ആയാലും ശരിയാണ്, അവിടെ വരുമ്പോൾ അത് അങ്ങനെ ആയി മാറും.
ആ ആ. ആയി മാറും. ഉം.
നമ്മളിപ്പോൾ അടുത്ത് കണ്ടില്ലേ, ഏറ്റവും ഈ ബൈറ്റ് ഫോഴ്സ് കൂടുതലുള്ള പട്ടികളിലൊന്നാണ് റോഡ് വെയിലർ എന്ന് പറഞ്ഞ ഡോഗ്.
അതെ അതെ. ആ. ആ ആ.
നമുക്കറിയാം എല്ലാവരും പേടിയോടെ അതിനെ കേരളത്തിലെ അമ്മമാർ കൈവിട്ട് പാപം നിന്നെ തേടുന്ന എന്ന് പറഞ്ഞ പോലെയാണ് ഈ സംഭവം വരുന്നത്, ശരിക്കും വരുന്നത്.
അതെ അതെ. <laughs> ആ ആ. ആ ആ ആ. ഓ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഇങ്ങനെയുള്ള ചില ഈ സ്ത്രീ ജാതകങ്ങളിലോ പുരുഷ ജാതകങ്ങളിലോ പാപഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ അവരോട് പറയണ എന്താ പറയുക, നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങൾ വിവാഹത്തിന് മുമ്പ് ഒരു കൗൺസിലിങ്ങിന് പോകണം.
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു ജാതക ഫലത്തിന് പരിഹാരം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. അതെ. ആ.
ആ പരിഹാരം വഴിപാട് മാത്രമല്ല, വഴിപാട്, കൗൺസിലിങ്, കാര്യം അറിഞ്ഞ് പെരുമാറുക.
ഉം.
കടിക്കണ പട്ടിയാണെങ്കിൽ നമ്മൾ വായിക്കൊണ്ട് കൈയിടില്ലല്ലോ, അപ്പം നമ്മൾ നോക്കിയിട്ടില്ല.
അതെ.
അപ്പം നമ്മൾക്ക് വരാൻ പോകുന്ന പാർട്ട്ണർക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന കുഴപ്പമുണ്ട്, പരസ്പരം മനസ്സിലാക്കി കൊടുക്കാറുണ്ട്.
അതെ.
കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് വഴക്കടിച്ച് വരുന്ന ദമ്പതികളെ ഇരുത്തിയിട്ട് ഞാൻ പറയും, നിങ്ങൾക്ക് ഈ ഭർത്താവല്ല വേറെ ആരായാലും ഏതാണ്ട് ഫലം എങ്ങനെയാണ്, അയാളും പറയും നിങ്ങൾ രണ്ടുപേർക്കും ഇങ്ങനെ ഇന്ന ജാതകത്തിലുള്ള ദോഷങ്ങളാണ് വരുന്നത്, അപ്പം നിങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പറയാറുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അങ്ങനെ അവരത് ഒന്ന് മനസ്സിലാക്കും. രണ്ടതിന് പരിഹാരമായിട്ട് ഐക്യമത്യ മന്ത്രം കൊണ്ട് അർച്ചനകൾ ചെയ്യാറുണ്ട്, ഉമാമഹേശ്വര പൂജ ചെയ്യാറുണ്ട്, ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച വ്രതം എടുക്കാറുണ്ട്.
ഉം ഉം. ഉം.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരി പരിഹാര പ്രശ്നങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടായിട്ട് അറിഞ്ഞ് മുന്നോട്ട് പോകും. ഇതിനും ശരിക്കും പറയുകയാണെങ്കിൽ ജാതകം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാനും നമുക്ക് പറ്റുള്ളൂ.
ഉം ഉം. പറ്റും. ഉം. നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.